ഇനി വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട കാര്യം എന്താ? അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഗ്‌രിബ് വ്യാഴാഴ്ച മഗ്‌രിബ് ആകുന്നതോടുകൂടി ജുമുഅ ദിവസം ആരംഭിക്കുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതാണ്. മഹാനായ ഇമാം ഇബ്നു ഖയ്യിം റളിയല്ലാഹു തആല അൻഹു പറയുന്ന വെള്ളിയാഴ്ച ആരാധനയ്ക്കുള്ള ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട ദിവസമാണ്. ആഴ്ചയിൽ വെള്ളിയാഴ്ചയ്ക്കുള്ള സ്ഥാനം മാസങ്ങളിൽ റമളാനുള്ള സ്ഥാനം പോലെയാണെന്ന് മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്. മാസങ്ങളിൽ ഏറ്റവും അനുഗ്രഹീതമായ മാസം റമളാൻ മാസമാണ്. ഇതുപോലെയാണ് ആ ദിവസങ്ങളിൽ വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ വെള്ളിയാഴ്ചയ്ക്കുള്ള മഹത്വമതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റമളാനിന് ലൈലത്തുൽ ഖദറിൻ്റെ സ്ഥാനമാകുന്നു. അതുപോലെയാണ് വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് വേണ്ടി ഒരുങ്ങല് ഒരു മനുഷ്യൻ്റെ കടമയാണ്, ബാധ്യതയാണ്, അവൻ്റെ ഉത്തരവാദിത്തമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ജുമുഅ ദിവസത്തിന് വേണ്ടി പ്രത്യേക ഒരു പരിഗണന നൽകല്, അതിനു വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് കരുതല്, ഒരുങ്ങല് എൻ്റെ പ്രിയപ്പെട്ടവരെ വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠതയിൽ പെട്ടതാണ്. രണ്ടാമതായിട്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, വെള്ളിയാഴ്ച ദിവസം മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, അന്ന് നീ അധികമായിട്ട് ദുആ ചെയ്യണേ. പടച്ചവനെ, ഫോണാണ് ഉസ്താദേ, കടമാണ്, രോഗമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, അല്ലാഹുവേ പറയുന്ന പെങ്ങള്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിൻ്റെ റസൂൽ അവിടെന്ന് പറയുകയാ, വെള്ളിയാഴ്ച ദിവസത്തിന് ഒരു പ്രത്യേക പരിഗണന നീ നൽകണം. അത് ശനിയും ഞായറും തിങ്കളും ചൊവ്വയും ബുധനും വ്യാഴവും പോലെയല്ല, അതൊരു പ്രത്യേകമാക്കപ്പെട്ട ദിവസമാണ്. മാസങ്ങളിൽ റമളാൻ മാസത്തിന് കൊടുക്കുന്ന ശ്രേഷ്ഠതയുണ്ടല്ലോ, റമളാനിലെ ലൈലത്തുൽ ഖദറിന്റെ ശ്രേഷ്ഠത, അതുപോലെ മഹത്വമുള്ള ഒരു ദിനമാ. സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള ദിവസം വെള്ളിയാഴ്ചയാ. അതിന് പ്രത്യേക ഒരു പരിഗണന കൊടുക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ രണ്ടാമതായിട്ട് മുത്തുനബി അവിടെന്ന് പറയുകയാ, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദക്കറ യൗമൽ ജുമുഅത്തി ഫഖാല ഫീഹി സാഅ ലാ യുവാഫിഖുഹാ അബ്ദുൽ മുസ്ലിം വഹുവ ഖായിമുൻ യുസല്ലി.
യസ്അലല്ലാഹു തആല ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാ വഅസാറ ബിയദിഹി യുഖല്ലിലുഹാ. വെള്ളിയാഴ്ച ദിവസത്തെ സംബന്ധിച്ച് പ്രശംസിച്ചു പറയുകയുണ്ടായി പ്രവാചകൻ. എന്നിട്ട് പറയുകയാ, ഈ ദിവസത്തിലൊരു സമയമുണ്ട്, തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമസ്കരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് കൈനീട്ടിക്കഴിഞ്ഞാൽ ഈ വെള്ളിയാഴ്ച ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ വലിയ മഹത്വമുള്ള ദിവസമാണ്. ആ ദിവസത്തിലൊരു സമയമുണ്ട്, ഈ വെള്ളിയാഴ്ച ദിവസത്തിലൊരു സമയമുണ്ട്. ആ സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കരിച്ചിട്ട് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് തൻ്റെ കൈകൾ ഉയർത്തിക്കഴിഞ്ഞാൽ അവൻ്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹു അവന്റെ ഏതാവശ്യവും അള്ളാഹു നിറവേറ്റി കൊടുക്കും തന്നെ ചെയ്യുമെന്നിട്ട് പ്രവാചകൻ പറഞ്ഞു. അത് വളരെ കുറഞ്ഞ സമയമാണ്. മുത്തുനബി കൈയുടെ വിരലിങ്ങനെ കാണിച്ചു കൊടുത്തു. സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത, സ്വഹാബ, നിങ്ങൾ വെള്ളിയാഴ്ച ദുആ ചെയ്തോ, നിങ്ങൾ ദുആ അധികരിപ്പിച്ചോ, നിങ്ങൾ ദുആ അധികരിപ്പിച്ചോ. കാരണം വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയത്ത് ദുആയ്ക്ക് ഉത്തരമുണ്ട്. എന്നിട്ട് പ്രവാചകന് കൈയുടെ വിരലിങ്ങനെ കാണിച്ചു കൊടുത്തു, സ്വഹാബ, ഇത്രയേ ഉള്ളെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കൈ കാണിച്ചു കൊടുത്ത് ഇത്രയേ ഉള്ളെന്ന് എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമൊന്നുമില്ല, അല്പമേ ഉള്ളെന്ന്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന യൗമുൽ ജുമുഅയിലെ ആ സമയം ഏതാണെന്ന് കൃത്യമായി ഹദീസുകളിൽ നിന്ന് വ്യക്തമല്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലൈലത്തുൽ ഖദർ എന്നാന്ന് പറഞ്ഞ പോലെ ആയിപ്പോവല്ലോ. അപ്പം അത് എന്നാ വെള്ളിയാഴ്ച ദിവസത്തിലെ ഏത് സമയമാണെന്ന് വ്യക്തമല്ല. ഇബ്നു ഖയ്യിം റഹ്മഹുല്ല തൻ്റെ അഭിപ്രായങ്ങൾ, പലരുടെയും അഭിപ്രായങ്ങൾ അവിടെ നിന്ന് രേഖപ്പെടുത്തുന്നു. പല മഹത്തുക്കൾ പറയുകയാ, ആ വെള്ളിയാഴ്ചയിലെ ആ സമയം ഇമാമും മിമ്പറിൽ ഇരുന്നത് മുതൽ ജുമുഅ നമസ്കാരം കഴിയുന്നത് വരെയുള്ള സമയമാണ്. ഖുത്ബയ്ക്ക് വേണ്ടി അവിടെ കയറി ഇരുന്നു, അതാ പറഞ്ഞ സംസാരിക്കരുതെന്ന്. വെള്ളിയാഴ്ച ഇമാമ് ഖുത്ബ ഓതുന്നതിന് വേണ്ടി മിമ്പറിൽ ഇരുന്നത് മുതൽ ജുമുഅ നമസ്കാരത്തിൻ്റെ സലാം വീട്ടുന്നത് വരെ അതിൻ്റെ ഇടയിലുള്ള സമയം, ആ സമയമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. രണ്ട്, വെള്ളിയാഴ്ച അസറിന് ശേഷം മഗ്‌രിബ് വരെയുള്ള സമയം.
ആരെങ്കിലും പരിഗണിക്കാറുണ്ടോ? നാളെ വൈകുന്നേരം, നാളെ വെള്ളിയാഴ്ച ജുമാ എല്ലാം കഴിഞ്ഞ് അസർ കഴിഞ്ഞ് അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള ആ ഒരു സമയം, ഈ രണ്ട് സമയവും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ചിലർ പറയുന്നു, ഇമാമ് ഖുത്ബ ഓതി ഇഖാമത്ത് കൊടുത്തു കൈകെട്ടുന്നതിന് മുമ്പ്, ഇമാമ് കൈകെട്ടുന്നതിന് മുമ്പ് ഇഖാമത്ത് കൊടുത്തു, എല്ലാവരും സഫുകൾ ശരിയാക്കി നിൽക്കുന്ന ആ സമയം. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം, അല്ലാഹ് സഫുകളൊക്കെ ശരിയാക്ക്, എല്ലാവരും നേരെയൊക്കെ നിൽക്കുക, അള്ളാഹു റഹ്മത്തും ബറക്കത്തും എന്നല്ല. അത് ആ ചിലപ്പോൾ ആ സമയമാണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ. അപ്പോഴും ആമീൻ പറയാൻ മടിക്കുന്നവർ അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പോഴും പറയില്ല, ചിന്തിക്കേണ്ട. നിസ്കാരപ്പായിൽ ഒതുവെടുത്തിട്ട് ഇഖാമത്ത് കൊടുത്ത് കയറി നിൽക്കുക. അപ്പോഴും പറയും നേരെ നിൽക്കറോ, സഫു സുഫൂഫക്കും റഹ്മക്കുമുള്ള, സഫുകളൊക്കെ എല്ലാവരും ശരിയാക്കി നേരെയൊക്കെ നിൽക്കും, മുണ്ടൊക്കെ പൊക്കിയെടുത്ത് അള്ളാഹു റഹ്മത്തും അപ്പോഴും ഇങ്ങനെ ഓ എന്താ അപ്പം പടച്ചവനെ എന്താ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എന്തു വന്നാലും വെള്ളിയാഴ്ച ദിവസം അമിതമായി ദുആ ചെയ്യുക. ദുആയ്ക്ക് ഉത്തരമുള്ള ദിവസമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. മൂന്ന്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള വഴിയാണ് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടാറുള്ള വഴി എന്തെന്നറിയുമോ? അന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിങ്ങൾ സ്വലാത്തു ചൊല്ലണേ. വെള്ളിയാഴ്ച ദിവസം മുത്തുനബിയുടെ മേൽ സ്വലാത്തു പറഞ്ഞാൽ, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ സ്വല്ല അലയ്യ വാഹിദൻ സ്വല്ലല്ലാഹു അലൈഹി അശറാ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു അവന് വേണ്ടി 10 സ്വലാത്ത് ചൊല്ലുന്നതാണ്. മുത്തുനബിയുടെ പേരിൽ വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യന് സ്വലാത്ത് പറഞ്ഞാൽ അവന് വേണ്ടി അല്ലാഹു 10 സ്വലാത്ത് ചൊല്ലുകയാണ്. അല്ലാഹു അവന് 10 സ്വലാത്ത് ചൊല്ലുന്നതാണ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സ്വലാത്ത് പറയുമെന്നല്ല, മറിച്ച് അല്ലാഹു അവനെ അനുഗ്രഹിക്കുമെന്നാണ് pandithanmaar പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് പറയുന്നതിലൂടെ അള്ളാഹു അവനെ അനുഗ്രഹിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പ്രത്യേകം സ്വലാത്ത് ചൊല്ലിയാൽ അങ്ങനെ ചൊല്ലണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അൻ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ ഫീഹി ഖുലിഖ ആദം വഫീഹി നഫ്ഖാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അവിടുന്ന് പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ അധികമായിട്ട് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സ്വലാത്ത് പറയണേ. ആ ദിനത്തിൽ എൻ്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, നിങ്ങളുടെ സ്വലാത്തുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിങ്ങൾ വെള്ളിയാഴ്ച അമിതമായിട്ട് സ്വലാത്ത് പറയണം, കാരണം അന്നത്തെ സ്വലാത്ത് എൻ്റെ മുന്നിൽ കൊണ്ടുവരപ്പെടും, എനിക്ക് കാണാ. സ്വഹാബ, ഒരാൾ ചോദിക്കുകയാണ്, ഒരു മനുഷ്യൻ അവിടെ നിന്ന് ചോദിക്കുകയാ, ഇന്നല്ലാഹ ഖദ് ഹറമല്ലാഹു ഹറമ അലൽ അർളി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സഹാബി ചോദിച്ചു, നിങ്ങളുടെ ശരീരം നുരുമ്പിപ്പോയാൽ അതെങ്ങനെയാണ് ഉണ്ടാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ മുന്നിൽ സ്വലാത്ത് പറയുന്നോൾ ആ സ്വലാത്തുകൾ എൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുമെന്ന് പ്രവാചകൻ പറയുമ്പോ അവിടെ നിന്ന് ചോദിച്ചു, നബിയേ, മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ സർവ്വതും നുരമ്പിച്ചു പോകുമല്ലോ. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞ മറുപടി, പ്രവാചകന്മാരുടെ ശരീരം ഭക്ഷിക്കുന്നതല്ല, ഭൂമി തിന്നുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, വെള്ളിയാഴ്ചകളിൽ എനിക്ക് വേണ്ടി സ്വലാത്തുകൾ അധികരിപ്പിക്കുക, വെള്ളിയാഴ്ചകൾ നിങ്ങൾ ചെയ്യുന്ന സ്വലാത്തുകൾ എനിക്ക് കാണിക്കപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസത്തിൽ ചെയ്യേണ്ട മൂന്നാമത്തെ സൽക്കർമ്മം എന്തെന്നറിയുമോ? അധികം സ്വലാത്തു പറഞ്ഞോ, മുത്തുനബിയുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചോ. മദീനയിൽ പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ റൗളയ്ക്കകത്ത് കിടന്നുറങ്ങുന്ന മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ മദീനത്തെ റൗളയ്ക്കകത്ത് കിടക്കുമ്പോ ഈ പായിപ്പാട് പള്ളിക്കകത്തിരുന്ന് ഞാനും നിങ്ങളും പറയുന്ന സ്വലാത്തുകളുണ്ടല്ലോ, മലക്കുകൾ കൊണ്ടുപോവുകയാണ്. ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് കിടക്കുന്ന മദീനയുടെ റൗളയിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ കൊണ്ടുപോവുകയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഇന്ന മനുഷ്യന്റെ മകൻ അങ്ങയ്ക്ക് വേണ്ടി സ്വലാത്ത് പറഞ്ഞിരിക്കുന്നു നബിയേ. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് സ്വലാത്തുകൾ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്, നമ്മൾ പലരും നിസ്സാരമായി തള്ളുകയാണ്, നമ്മൾ നിസ്സാരമായി തള്ളിക്കളയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സാധാരണ വെള്ളിയാഴ്ച പോലെയല്ല, ഈ വെള്ളിയാഴ്ച നമുക്കൊരുപാട് നന്മകൾ ചെയ്യണം, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യണം. ഈ വെള്ളിയാഴ്ച നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു വെള്ളിയാഴ്ചയാക്കണം. അല്ലാഹുവേ, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ എണ്ണി പറഞ്ഞു തരാ, വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട സൽക്കർമ്മങ്ങൾ പറഞ്ഞു തരാ. വെള്ളിയാഴ്ച ദിവസം എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന നന്മകൾ നിങ്ങൾ ചെയ്താ അല്ലാഹുവേ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കൂടുതൽ നന്മ ചെയ്ത ഒരു വെള്ളിയാഴ്ച ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഇനി പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണേ, ഈ പറയുന്ന നന്മകൾ നിങ്ങളൊന്ന് കേൾക്കണേ. അതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്താ?